എല്ലാവർക്കും സുഖാണെന്ന് ഡെയിലി അപ്ഡേറ്റ് എല്ലാ ആളുകൾക്കും സ്വാഗതം നാളെ നവംബർ മുപ്പതാം തീയതി തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത് വീഡിയോയുടെ വിശദാംശങ്ങളെ അടക്കം മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക ഫേസ്ബുക്ക് കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം സംസ്ഥാനത്ത് നവംബർ മാസത്തെ റേഷൻ വിതരണം ഇന്നത്തോട് കൂടി അവസാനിച്ചു നവംബർ മാസത്തെ റേഷൻ ഡിസംബറിലേക്ക് നീട്ടുമോ എന്നുള്ള സംശയം ഉണ്ടായിരുന്നു എന്നാലും അത് അവസാനിച്ചിരിക്കുകയാണ് ഇരുപത്തി ഒൻപതാം തീയതി വരെയാ മാത്രമാണ് നവംബർ മാസത്തെ റേഷൻ വിതരണം ചെയ്യാനായുള്ളൂ മുപ്പതാം തീയതി ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ റേഷൻ കാർഡ് അവധിയാണ് അതുകൊണ്ട് തന്നെ നവംബർ ഇരുപത്തി ഒൻപതാം തീയതി ആയിട്ടുള്ള ശനിയാഴ്ച ഇന്ന് തന്നെ നവംബർ മാസത്തെ റേഷൻ വിതരണം അവസാനിച്ചു അതോടൊപ്പം തന്നെ ക്രിസ്മസ് സ്പെഷ്യൽ ഡിസംബർ റേഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ് നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് സ്പെഷ്യൽ അരി പ്രഖ്യാപിച്ചിട്ടുണ്ട് ഓണത്തിന് സമാനമായ രീതിയിൽ തന്നെയാണ് അരി നീല വെള്ള റേഷൻ കാർഡ് ഉള്ളവർക്ക് പ്രഖ്യാപിച്ചിട്ടുള്ളത് അപ്പോ ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളും സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ മറ്റ് അറിയിപ്പുമാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത് ഡിപ്പാർട്ട്മെന്റിന്റെ അഞ്ച് അറിയിപ്പുകളാണ് വന്നിട്ടുള്ളത് അതിൽ ഒന്നാമത്തെ അറിയിപ്പ് രണ്ടായിരത്തി നവംബർ മാസത്തെ റേഷൻ വിതരണം ഇന്ന് ഇരുപത്തി ഒൻപത് പതിനൊന്ന് ശനിയാഴ്ച അവസാനിക്കുന്നതാണ് അതായത് അപ്പോൾ അവസാനിച്ചു കഴിഞ്ഞു ഇനി രണ്ടാമത്തെ അറിയിപ്പ് മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഞായറാഴ്ചയും ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിങ്കളാഴ്ച എന്നീ ദിവസങ്ങളിൽ റേഷൻ കട അവധിയായിരിക്കും എന്നുള്ളതാണ് മൂന്നാമത്തെ അറിയിപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസത്തെ റേഷൻ വിതരണം രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കും എന്നുള്ളതാണ് നാലാമത്തെ അറിയിപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസത്തിൽ ലഭ്യതക്കനുസരിച്ച് വൈദ്യുതി ഉള്ള വീടുകളിൽ എ എ വൈ പി എച്ച് എച്ച് കാർഡുകൾക്ക് ഒരു ലിറ്റർ മണ്ണെണ്ണയും നേരത്തെ മഞ്ഞ റേഷൻ കാർഡിന് അതായത് എ എ വൈ കാർഡിന് മാത്രമായിരുന്നു ഒരു ലിറ്റർ മണ്ണെണ്ണ ഇതിപ്പോൾ പി എച്ച് എച്ച് പിങ്ക് റേഷൻ കാർഡിന് കൂടി ഒരു ലിറ്റർ മണ്ണെണ്ണ പ്രഖ്യാപിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ വൈദ്യുതി ഉള്ള വീടുകളിലെ എൻ പി എസ് അതായത് നീല റേഷൻ കാർഡ് എൻ പി എൻ എസ് വെള്ള റേഷൻ കാർഡ് എന്നിവർക്ക് അര ലിറ്റർ മണ്ണെണ്ണയും വൈദ്യുതി ഇല്ലാത്ത വീടുകളിൽ ഈ കാലയളവിൽ നാല് ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കുന്നതാണ് ഇത് ത്രൈമാസ കാലയളവിലെ മണ്ണെണ്ണയാണ് കഴിഞ്ഞ രണ്ട് മാസം വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ മാസം അത് ലഭിച്ചേക്കില്ല അഞ്ചാമത്തെ അറിയിപ്പ് ഓരോ റേഷൻ കാർഡിനും അനുവദിച്ചിട്ടുള്ള വിഹിതങ്ങളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസത്തിൽ റേഷൻ വിഹിതം ആണ് ഇനി പറയുന്നത് എ എ വൈ മഞ്ഞ റേഷൻ കാർഡ് അന്ത്യോദയ അന്നയ യോജന മഞ്ഞ റേഷൻ കാർഡ് ഉള്ളവർക്ക് മുപ്പത് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും മൂന്ന് പാക്കറ്റ് ആട്ടയും ലഭിക്കും അരിയും ഗോതമ്പും സൗജന്യമാണ് ആട്ടക്ക് ഏഴ് രൂപ വീതം നൽകണം ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപക്കും ലഭിക്കുന്നതാണ് പി എച്ച് എച്ച് പിങ്ക് റേഷൻ കാർഡുള്ള ആളുകൾക്ക് മുൻഗണനാ വിഭാഗം പിങ്ക് റേഷൻ കാർഡ് ഉള്ളവർക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും കാർഡിൽ അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും നാല് കിലോ ഗോതമ്പ് കുറച്ച് അതിനു പകരം നാല് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കും അരിയും ഗോതമ്പും സൗജന്യമായിരിക്കും നാലോ അതിൽ കുറവോ അംഗങ്ങളാണ് പിങ്ക് റേഷൻ കാർഡിൽ ഉള്ളത് എങ്കിൽ ഗോതമ്പ് ലഭിക്കില്ല ആട്ട മാത്രമാണ് ലഭിക്കുക എൻ പി എസ് നീല റേഷൻ കാർഡ് പൊതുവിഭാഗം സബ്സിഡി വിഭാഗം റേഷൻ കാർഡ് ഉള്ളവർക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിൽ ലഭിക്കും കൂടാതെ ക്രിസ്മസ് സ്പെഷ്യൽ ആയതുകൊണ്ട് അഞ്ചു കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ കൂടി ലഭിക്കുന്നതാണ് വെള്ള റേഷൻ കാർഡ് ഉള്ളവർക്ക് കഴിഞ്ഞ മാസം കുറഞ്ഞ അരിയാണ് ഉണ്ടായിരുന്നത് ഈ മാസം ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ പത്ത് കിലോ അരിയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് വെള്ള റേഷൻ കാർഡ് ഉള്ളവർക്ക് ഈ മാസം റേഷൻ വിഹിതമായിട്ടുള്ള അരി ലഭിക്കുക അതുപോലെ തന്നെ എൻ പി ഐ ബ്രൗൺ റേഷൻ കാർഡ് പൊതുവിഭാഗം സ്ഥാപനം റേഷൻ കാർഡാണ് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ് ഇതുകൂടാതെ ക്രിസ്മസ് ന്യൂ ഇയർ ചന്തകൾ തുടങ്ങും എന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചിട്ടുണ്ട് ഇരുപത്തി അഞ്ച് രൂപ നിരക്കിൽ ഇരുപത് കിലോ അരി എല്ലാ റേഷൻ കാർഡുള്ളവർക്കും ഈ മാസവും ലഭിക്കും അതുപോലെ തന്നെ സപ്ലൈകോയുടെ ആനുകൂല്യങ്ങളും ലഭിക്കും ക്രിസ്മസ് ന്യൂ ഇയർ ഫെയറുകൾ എല്ലാ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിലൂടെയും നിശ്ചിത ദിവസത്തിന് ശേഷം തുടങ്ങുന്നതാണ് പതിമൂന്നിനും സബ്സിഡി സാധനങ്ങൾ എല്ലാവർക്കും ലഭിക്കും സബ്സിഡി ഇതര സാധനങ്ങൾക്കും വലിയ വിലക്കുറവുണ്ട് അൻപതാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഈ വിലക്കുറവ് ഉള്ളത് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് പ്രധാനമായിട്ടും കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ അതുപോലെ തന്നെ പ്രവാസി ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഇത് സംബന്ധിച്ച് ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിച്ച ഓഡിയോ കോൾ റെക്കോർഡ് ഉൾപ്പെടെ സംസ്ഥാനത്താകെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം കൂട്ടിയതടക്കം വിതരണം ചെയ്യുമ്പോൾ രണ്ട് വിഭാഗം പെൻഷൻകാരോട് സർക്കാർ ക്രൂരത തുടരുകയാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻകാർക്ക് പതിനെട്ട് മാസത്തെ കുടിശ്ശികയാണുള്ളത് കുടിശ്ശിക തീർക്കാനതിനു വേണ്ടി തൊള്ളായിരം കോടി രൂപ കടമെടുക്കുമെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തി ഒരു മാസം പിന്നിടുമ്പോൾ ഒരു മാസത്തെ പോലും അവർക്ക് ലഭിക്കാതെ ഈ മാസം കടന്നു പോവുകയാണ് അതായത് ഇന്ന് ഇരുപത്തി ഒൻപതാം തീയതി ആയപ്പോഴും ഒരു മാസത്തെ പോലും കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ അവരുടെ അക്കൗണ്ടുകളിലേക്കോ കയ്യിലേക്കോ എത്തിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇനി നാളെ ഇരു മുപ്പതാം തീയതി ഞായറാഴ്ചയാണ് ഒരിക്കലും ലഭിക്കില്ല അപ്പൊ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥനുമായിട്ട് സംസാരിച്ചിരുന്നു ആ ഓഡിയോ കളിപ്പിക്കാം അതിനു മുമ്പ് ഇതേ അവസ്ഥ തന്നെയാണ് ഇപ്പോൾ പ്രവാസി ക്ഷേമ പെൻഷനും വന്നിട്ടുള്ളത് ഒരിക്കലും മുടങ്ങി പോവാതെ നേരത്തെ ലഭിച്ചിരുന്ന പ്രവാസി ക്ഷേമ പെൻഷനാണ് ഏതാനും മാസങ്ങളായി മാസം അവസാനത്തിലേക്ക് എത്തുകയും കഴിഞ്ഞ മാസത്തെ കുടിശ്ശിക ഈ മാസം കഴിഞ്ഞു പോവുകയും ചെയ്യുന്നത് അപ്പോൾ രണ്ട് മാസത്തെ കുടിശ്ശിക എന്നാണ് ചില ആളുകൾ പറയുന്നത് അപ്പോൾ എല്ലാവർക്കും എങ്ങനെ തന്നെയാണോ എന്നുള്ളതൊന്ന് കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത് അപ്പം ആ ഒരു പെൻഷന്റെ തുകയും സർക്കാർ വകമാറ്റുന്നു എന്നുള്ള വിമർശനങ്ങളാണ് ഉയരുന്നത് കെട്ടിട തൊഴിലാളി ക്ഷേമ ബോർഡിൽ ഉമ്മൻചാണ്ടി ഭരണകാലത്ത് തൊള്ളായിരം കോടി രൂപയായിരുന്നു ബാലൻസ് ഉണ്ടായിരുന്നത് ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ പതിനെട്ട് മാസത്തെ കുടിശ്ശിക ഇതെല്ലാം വിതരണം ചെയ്യുന്നതിന് ആയിരത്തോളം കോടി രൂപയാണ് സർക്കാരിന് വേണ്ടത് ഇത് കടമെടുക്കുമെന്നും വിതരണം ചെയ്യുമെന്നും മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരുന്നു എന്നാൽ ഒരു മാസത്തെ പോലും പെൻഷൻ ഈ നവംബർ മാസത്തിൽ വിതരണം ചെയ്തില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സങ്കടം ഉണ്ടാക്കുന്ന കാര്യം അപ്പോ ഇതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരുമായിട്ട് നടത്തിയിട്ടുള്ള ഫോൺ സംഭാഷണം ഒന്ന് കേൾക്കുക ഹലോ ഹലോ ഗുഡ് മോർണിംഗ് മാഡം പെൻഷൻ സാറേ എത്തിയിട്ടില്ല ഈ ഈ മാസം മാസം പറഞ്ഞതല്ലേ പറഞ്ഞതാ പക്ഷെ ഇതുവരെ വന്നിട്ടില്ല ഇത് നമ്മൾ വിളിച്ചു പറയുന്നത്

മുടക്കമുള്ളതാണ് ഞങ്ങൾ കൊണ്ടിരിക്കുന്നത് ഇപ്പോഴത്തെ പെൻഷൻ അല്ല ഈ മാസം വരുന്നത് കേട്ടോ ഈ മാസത്തെ പെൻഷൻ അല്ല ഇപ്പൊ നിങ്ങൾക്ക് അയച്ചോണ്ടിരിക്കുന്നത് ആ മുടക്കമുള്ള പെൻഷൻ ആണ് തന്ന് തീർത്തു കൊണ്ടിരിക്കുന്നത് അല്ല തീർത്തുകൊണ്ടിരിക്കുന്നത് പറഞ്ഞത് ഒരുമിച്ച് തരാനുള്ള സാമ്പത്തിക അവസ്ഥ ഇപ്പൊ ബോർഡിനില്ല ഇപ്പൊ രണ്ട് മാസ പെൻഷനാണ് ഒരുമിച്ച് അയക്കാൻ രണ്ട് മാസം അടുത്ത ആഴ്ചയാവും അടുത്താഴ്ചയാവും അല്ല ഞാൻ പറഞ്ഞു ഈ യും പ്രതീക്ഷ ഉണ്ടായിരുന്നു ഫണ്ട് കൊറവായത് കൊണ്ടാണ് ഈ ആഴ്ച അയക്കാൻ പറ്റാത്തത് ആ എലക്ഷൻ മിക്കവാറും പ്രതീക്ഷിക്കാം ഇതാണ് കാര്യം ഫണ്ട് വന്നാലേ എനിക്ക് എല്ലാ ഒരുമിച്ച് ഒരുമിച്ചല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ പതിനാല് ജില്ലയും ഒരുമിച്ച് ഒറ്റ ദിവസം എന്നുണ്ടെങ്കിൽ അത് വീണ്ടും പരാതി വരും അതൊക്കെയാണ് പ്രശ്നം അപ്പൊ എല്ലാ ജില്ലയിലേയും ഫണ്ട് ഒരുമിച്ച് വരണ്ടേ

എടുത്തൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുവല്ലേ സർ പെൻഷൻ മാത്രം ആനുകൂല്യങ്ങളും പോകുന്നില്ലേ ഇതിനൊക്കെ ആയിരം കോടിയൊക്കെ ഈ ഒരു നൂറ് കോടി ഒരു മാസത്തെ കൊടുക്കാനായിട്ട് നമുക്ക് അല്ല സാർ പറഞ്ഞു ബോർഡിന് അതിന് മാത്രമുള്ള സാമ്പത്തിക വരവ് ഇപ്പൊ കിട്ടുന്നില്ല കിട്ടിയിരുന്നു എങ്കിൽ നമുക്കത് ചെലവാക്കാമായിരുന്നു സെസ്സിന്റെ തുക ഫുൾ പിരിഞ്ഞ് വന്നാലേ അത് ചെയ്യാൻ പറ്റുള്ളൂ തൊഴിലാളികൾ അംശാതായി അടയ്ക്കുന്നു പറഞ്ഞിട്ട് ഇപ്പോ മൂന്ന് വർഷം കൊണ്ട് പിരിക്കുന്നുണ്ടല്ലോ ഈ കെട്ടിട ഇപ്പൊ നിങ്ങൾക്ക് പെൻഷനായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത് ഇത് ചെയ്യുന്നതെന്തായാലും ക്രൂരതയാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ മൊത്തത്തിൽ കാണിക്കുന്നത് ഭയങ്കര ക്രൂരതയായിട്ടുള്ള ഒരു പരിപാടിയാണിത് കാണിക്കുന്നത് ഫണ്ട് മനപൂർവ്വം അല്ല ഫണ്ട് ഇല്ലാത്തത് കൊണ്ടാണ് തരാത്തത് കടം മേടിച്ചു കൊണ്ടുപോയതല്ലേ അത് നിങ്ങൾക്ക് തിരിച്ചു മേടിക്കാലോ ബോർഡിന് തിരിച്ചു മേടിക്കാമല്ലോ ചോദിക്കാലോ സർക്കാരിന്റെ അടുത്ത് അത് തരാം ചോദിച്ചാൽ ഞങ്ങൾക്ക് അറിയാം മയ്യ സാർ ഞാൻ ചാനലിൽ നിന്നാണ് വിളിക്കുന്നത് ഓൺലൈൻ ചാനലിൽ നിന്നാണ് ഞാൻ വിളിച്ചത് സംസാരിക്കുന്നത് അപ്പൊ നമുക്ക് നമ്മുടെ ഇതിൽ ഒരു വിളിക്കുമ്പോൾ അതിന്റെ ഡീറ്റെയിൽ നമ്മൾ കംപ്ലീറ്റ് അറിഞ്ഞിട്ടാണ് നമ്മൾ വിളിച്ച് ചോദിക്കുന്നത് എങ്ങനെയാണ് ഇതിന്റെ ഈ ബോർഡിന്റെ ഫണ്ട് എവിടേക്കാണ് പോയെന്നുള്ളത് നമുക്കറിയാം ഈ സർക്കാർ കട എടുത്തിട്ടുള്ളതാണെന്ന് നമുക്കറിയാം ബോർഡിൽ അതിന്റെ ഡീറ്റെയിൽസ് എടുത്തതിൽ എത്ര തന്നിട്ടുണ്ടെന്നൊക്കെ അവർക്കേ അറിയാൻ ഞാൻ അക്കൗണ്ട്സിലേക്ക് കണക്ട് അപ്പൊ ഇതാണ് അവസ്ഥ അവർ പറയുന്നത് അടുത്ത ഒരു നാലഞ്ച് ദിവസത്തിനുള്ളിൽ കൊടുക്കും എന്നാണ് അപ്പൊ അത് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാവുന്നതാണ് ഇനി അടുത്ത കാര്യം ഈ മാസം ഇനി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഉണ്ടാകുമോ എന്നുള്ളതാണ് ഈ മാസം എന്ന് ഉദ്ദേശിച്ചാൽ ഡിസംബറിൽ ഇലക്ഷന് മുമ്പ് എന്നുള്ളതാണ് പല ആളുകൾക്കുമുള്ള സംശയം അങ്ങനെ ഒരു റിപ്പോർട്ടുകളും വന്നിരുന്നു എന്തായാലും അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ല ചിലപ്പോൾ ഉണ്ടായേക്കാം ഇലക്ഷന് മുമ്പൊക്കെ ഇങ്ങനെ സർക്കാർ നേരെ ഒരുപാട് നൽകിയിട്ടുണ്ട് ഉപതെരഞ്ഞെടുപ്പിലൊക്കെ ഇതിപ്പോൾ കേരള മൊത്തത്തിൽ നടക്കുന്ന പഞ്ചായത്ത് ഇലക്ഷനാണ് അപ്പോൾ ആ ഒരു കാര്യം തള്ളിക്കളയാനാകില്ല ചിലപ്പോൾ ഒൻപതാം തീയതിക്ക് മുമ്പ് ക്ഷയം പെൻഷൻ അക്കൗണ്ടുകളിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട് പിന്നെ ക്രിസ്മസ് നടക്കുന്ന മാസം കൂടിയാണ് അതുകൊണ്ട് തന്നെ നേരത്തെ പെൻഷൻ ലഭിച്ചേക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ എന്തെങ്കിലും അറിഞ്ഞാൽ നിങ്ങളെ അറിയിക്കുന്നതാണ് ഒരിടവേളയ്ക്ക് ശേഷം സ്വർണ്ണവിലയിൽ വലിയ വർധനവുണ്ടായി ഗ്രാമിന് ഇന്ന് നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയും പവന് ആയിരം രൂപയുമാണ് കൂടിയത് ഇതോടെ ഒരു പവൻ സ്വർണത്തിൻ്റെ വില തൊണ്ണൂറ്റി അയ്യായിരത്തി ഇരുന്നൂറ് രൂപയും ഗ്രാമിന് പതിനൊന്നായിരത്തി തൊള്ളായിരം രൂപയുമായി പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകുമെന്ന് കരുതുന്നു ഇതുപോലുള്ള ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഫോളോ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക മറ്റൊരു വീഡിയോ എന്നെ പിന്നോ കാണാൻ